ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി കാണാം. അതിനായിട്ട് 1 കിലോ ബീഫാണ് ചെറുതായി നുറുക്കി കഴുകി വെച്ചിരിക്കുന്നത്. ഇനി ബീഫിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. 1 സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 2 സ്പൂണോളം കുരുമുളക് പൊടി. ഇനി നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. 4-5 വിസിൽ വരെ വെന്ത ബീഫാണ് ഞാൻ ഒരു അരിപ്പക്കൊട്ടയിലേക്ക് എടുത്തിരിക്കുന്നത്. ബീഫെല്ലാം വെള്ളം വാർന്നതിന് ശേഷം 2-3 സ്പൂണോളം കോൺഫ്ലവർ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ചതിന് ശേഷം നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമുക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് കൂടി ചേർക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ ഇട്ട് തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു ഭാഗം നല്ലതുപോലെ മൊരിയുമ്പോൾ തിരിച്ചിടാം. കുറേ നേരം അങ്ങ് ഹാർഡാക്കണ്ട, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇറച്ചി വെന്തതാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഞാനൊരു അരിപ്പക്കൊട്ടയിലേക്ക് എണ്ണ വാലാൻ വേണ്ടി വെക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ബീഫ് ഫ്രൈ റെഡിയായിരിക്കുകയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ബാലൻസ് വന്ന എണ്ണയിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും ഇതുപോലെ ഒന്ന് വറുത്തതിന് ശേഷം അതിന്റെ മുകളിലിടുക. തേങ്ങാക്കൊത്ത് വേണമെങ്കിലും മൂപ്പിച്ചിടാം. അങ്ങനെ പത്തിരിക്കും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം ഒരുപോലെ കോമ്പിനേഷനാണ് ഈ ബീഫ് ഫ്രൈ. പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.